Hello, what is mental health? ഈ ഒരു two thousand twenty five January first ഇങ്ങനെ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുന്ന അന്ന് തന്നെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതിന് ഒരു പ്രസക്തിയും ഇല്ല എന്നുള്ളത് എനിക്കറിയാം. കാരണം ഓരോ വർഷം എന്നുള്ളതല്ല, ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് തന്നെ ആളുകൾക്ക് ഫിസിക്കൽ ഹെൽത്ത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണോ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് മെൻ്റൽ ഹെൽത്ത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ബോധ്യം വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്ന ആൾ തന്നെയാണ് ഞാനും. സോ ഫിസിക്കൽ ഹെൽത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും, it's the absence of illness എന്നുള്ളത്. സോ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന സമയത്ത് it's not only the absence of illness but also നമുക്ക് ഇമോഷണൽ ആയിട്ടുള്ള, ബിഹേവിയറൽ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ തോട്ട് പ്രോസസ്സിൻ്റെ എല്ലാം ഒരു ഫൗണ്ടേഷൻ കൂടിയാണ് മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. സോ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുമ്പം നമുക്ക് ആർക്കും അങ്ങനെ ഒരു ഡെഫിനിഷൻ വെച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാൻ പറ്റും, നമ്മൾക്ക് നമ്മൾ മെൻ്റലി ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ മിക്ക കേസുകളിലും നമുക്ക് തന്നെ ഒരു ചെറിയ സൂചന നമ്മൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കും. നമുക്കൊരു ധാരണ കിട്ടും, ഓക്കെ ഞാൻ റൈറ്റ് വേയിലല്ല, സംതിങ് is wrong എന്നുള്ള ഒരു സംഭവം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ അതിന് നമ്മൾ ആ ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യുമ്പം അപ്പം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളിടത്താണ് ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നത്. അതായത് മെൻ്റൽ ഹെൽത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് മിക്ക ആളുകളും മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇപ്പം സൊസൈറ്റിയിലുള്ള മിക്ക ആളുകളും. പക്ഷേ അതിന് നമുക്ക് there is something wrong എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ അതിനൊരു ഹെൽപ്പ് സീക്ക് ചെയ്യാൻ നമ്മളിൽ എത്ര ആളുകൾ തയ്യാറാവുന്നുണ്ട് എന്നുള്ളിടത്താണ് വലിയ ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നത്. അതായത് സ്റ്റിഗ്മ. സ്റ്റിഗ്മ ഇപ്പോഴും പ്രസൻ്റ് ആണോ സൊസൈറ്റിയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൺഫോർച്ചുനേറ്റ്ലി പ്രസൻ്റ് ആണ്. നമുക്ക് നമ്മുടെ ഒരു ഗ്രൂപ്പ് ഓഫ് സർക്കിളിൽ അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളിൽ അല്ലെങ്കിൽ ഫാമിലിയിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരാൾ ജസ്റ്റ് ഒരു പനിക്കോ ജലദോഷത്തിനോ ഹോസ്പിറ്റലിൽ പോയി വന്നു കഴിഞ്ഞാൽ നമ്മളാരും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യില്ല. പക്ഷെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു മെൻ്റൽ ഹെൽപ്പ് അവർ സീക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊരു ചെറിയ ന്യൂസ് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സർക്കിളിൽ വന്നതിന് ശേഷം ഞാനൊരു കാര്യം പറയാം, ആരോടും പറയരുത് ആൾക്ക് എന്ന് നമ്മൾ പറയാം. ഒരു പക്ഷേ ഇതേ ടോണിലല്ലെങ്കിലും മറ്റെന്തെങ്കിലും ഒരു ടോണിലായിട്ട് നമുക്ക് പറയാൻ പറ്റിയിട്ടുള്ള ആ ഒരു പെർട്ടിക്കുലർ ഗോസിപ്പ് നമ്മൾ എങ്ങനെയെങ്കിലും ഇത് സ്പ്രെഡ് ചെയ്യാൻ നോക്കാറുണ്ട്. അവിടെ തന്നെയാണ് നമ്മൾക്ക് മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ ആ റിലേറ്റഡ് കാര്യങ്ങളിൽ നമ്മൾ വാങ്ങിക്കുന്ന ഹെൽപ്പിൽ നമുക്കിപ്പോഴും ആ ഒരു സ്റ്റിഗ്മ പ്രസൻ്റ് ആണ് എന്ന് പറയാൻ പറ്റുന്നത്. ആൻഡ് ഓൾസോ നമുക്കാണെങ്കിലും ഒരു ഹെൽപ്പ് വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മൾ ആരോടും ഡയറക്റ്റ്ലി പറയില്ല, ഞാൻ ഇങ്ങനെ സൈക്കോളജിസ്റ്റിന് അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ ഞാൻ കൺസൾട്ട് ചെയ്യാൻ പോവാണ് എന്നുള്ളത് ഡയറക്റ്റ്ലി പറയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ജഡ്ജ് ചെയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും വിസ്പേഴ്സ് അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവോ എന്നുള്ള ആ ഒരു കൺസേൺ നമ്മുടെ ബ്രെയിനിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. സോ സ്റ്റിഗ്മ എപ്പോഴും പ്രസൻ്റ് ആണ്. പക്ഷെ മാറ്റം വന്നിട്ടുള്ളത് ഒരു പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്. ലൈക്ക് വലിയ വലിയ സെലിബ്രിറ്റീസ് ലൈക്ക് ഫഹദ് ഫാസിൽ, ദീപിക പദുക്കോൺ, ആലിയ ഭട്ട് ഇങ്ങനെയുള്ള ആളുകളെല്ലാം അവരുടെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിനെ പറ്റിയിട്ട് ഭയങ്കര വലിയ പ്ലാറ്റ്ഫോംസിൽ ഉറക്കനെ വിളിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ഓക്കെ, നമ്മളും ആ ഒരു പെർട്ടിക്കുലർ ഇഷ്യൂവിനെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഉറക്കനെ പറയാം, it's not a big problem, നമുക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ ഹെൽപ്പ് സീക്ക് ചെയ്യാം, അത് സൊല്യൂഷൻ കാണാൻ ശ്രമിക്കാം എന്നുള്ളത് ആ ഒരു രീതിയിലേക്ക് ഒരു പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഒരു സ്റ്റിഗ്മ കംപ്ലീറ്റ്ലി പോയിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അൺഫോർച്ചുനേറ്റ്ലി നോ. ഇനി മെൻ്റൽ ഹെൽത്ത് എന്തുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടൻറ്റ് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഫിസിക്കൽ ഹെൽത്തിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് മെൻ്റൽ ഹെൽത്തും. ഫിസിക്കൽ ഹെൽത്ത് പോലെ പ്രത്യക്ഷത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ കാണാൻ പെട്ടെന്ന് കാണാൻ പറ്റാത്തൊരു സംഭവമാണ് മെൻ്റൽ ഹെൽത്ത് എന്നുള്ളത് കൊണ്ട് തന്നെ ആണ് നമുക്ക് വീണ്ടും വീണ്ടും mental health is important, mental health is important എന്ന് ബോധവൽക്കരണം ചെയ്യേണ്ടതായിട്ട് വരുന്നത്. സോ നമ്മളുടെ മെൻ്റൽ ഹെൽത്ത് വീക്കായി കഴിഞ്ഞാൽ ലൈക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തും വീക്കായിക്കൊണ്ടിരിക്കും. അത് രണ്ടും റിലേറ്റഡ് ആണ്. ഒന്ന് വീക്കായ ഒന്നും വീക്കാവും. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഒരാൾക്ക് ക്യാൻസർ വന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖം വന്നു, അയാൾ ഫിസിക്കലി വീക്കാണ്. അറ്റ് the same time തന്നെ അയാളുടെ മെൻ്റൽ ഹെൽത്തും വീക്കായിക്കൊണ്ടിരിക്കും. കാരണം അയാൾക്ക് അങ്ങനെ ഒരു ഡിസീസ് വരുന്നത് അയാളുടെ അയാളെ കൺസേൺ ആക്കിക്കൊണ്ടിരിക്കും. ആൻഡ് ഓൾസോ അയാളുടെ മെൻ്റൽ ഹെൽത്തിനെ അത് ബാധിച്ചുകൊണ്ടേയിരിക്കും. അറ്റ് the same time ഒരാൾക്ക് ഡിപ്രഷൻ വന്നു എന്ന് വിചാരിക്കാം, അയാളത് ഫിസിക്കലിയും അയാളത് ബാധിക്കും. ഫോർ എക്സാമ്പിൾ ഡിപ്രഷൻ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഉറക്കക്കുറവ് വരിക, അതുപോലെ തന്നെ അയാൾക്ക് ടയർഡ്നെസ് വരിക, അങ്ങനെ പല സിംറ്റംസും കാണിക്കും. And that is physical. അപ്പം ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് കോറിലേറ്റഡ് ആണ്. സോ ഫിസിക്കൽ ഹെൽത്തിന് നിങ്ങൾ എന്തുമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണോ, നിങ്ങൾ അറിയോ അറിയാതെയോ മെൻ്റൽ ഹെൽത്തിനും അതേ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതാണ്. And the last but not the least, mental health professionals എന്തുകൊണ്ടാണ് ഇത്രയധികം ഫീസ് വാങ്ങിക്കുന്നത് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്താണ് മെൻ്റൽ ഹെൽത്ത് എന്നുള്ളതും മെൻ്റൽ ഹെൽത്ത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതും ആ ഒരു സ്റ്റിഗ്മ മാറ്റിയിട്ട് നമ്മൾ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ വരികയാണെങ്കിലും ഒക്കെ ലാസ്റ്റ് വന്ന് എത്തുന്നത് ഒരു കൺസൾട്ടേഷന് വരുമ്പോഴുള്ള ഫീസിലേക്കാണ്. അപ്പം അത് ഭയങ്കര ലൈക്ക് ഹൈ പെയ്ഡ് പ്രൊഫഷണൽസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അവർ ചിന്തിക്കാറുണ്ട്, ലൈക്ക് മിക്ക ക്ലയൻസും അല്ലെങ്കിൽ പേഷ്യൻസും വിചാരിക്കുന്ന കാര്യമാണ് എന്ത് ഇത്ര പൈസ കൊടുത്തിട്ടൊന്നും നമ്മൾ കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ the real thing is, നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു ന്യൂറോ പ്ലാസ്റ്റിക് ഓർഗനാണ്. അതായത് നമ്മൾ എന്തെങ്കിലും അതിനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, അതിനെ ലേൺ ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യുന്ന, അഡാപ്റ്റ് ചെയ്യുന്ന ഒരു ഓർഗനാണ് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്. നമ്മൾക്ക് ഒരു നമ്മൾ ചിന്തിക്കുന്ന പ്രോസസ്സിൽ ഒക്കെ മിസ്റ്റേക്സ് വരുമ്പോഴാണ് നമുക്ക് ചില പ്രോബ്ലംസ് മെൻ്റലി ഉണ്ടാവുന്നത്. അപ്പം നമ്മളുടെ ബ്രെയിനിൻ്റെ അടുത്ത് നമ്മൾ പറയുകയാണ്, അല്ലെങ്കിൽ അതിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ്, stop thinking like this and start thinking like that എന്നുള്ളത് നമ്മൾ പറയുന്ന സമയത്ത് it's not that easy. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ ആവശ്യമില്ല. അത് നമുക്ക് സ്വന്തമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മൾ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുന്നത്.
സോ അവർ നമ്മളോട് ജസ്റ്റ് നമ്മളെ അടുത്തൊരു സിറ്റിങ്സ് ഒരു ഒരു സെഷനിൽ ഇരിക്കുന്ന സമയത്ത് just okay stop thinking like that and start thinking like this എന്ന് പറയുന്ന സമയത്ത് അത് ഒറ്റയടിക്ക് മാറാൻ വേണ്ടിയിട്ട് it's not something which works on a remote or something okay അപ്പം നമ്മൾ അതിന് കറക്റ്റായിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള രീതിയിൽ അവരെ ഗൈഡ് ചെയ്യണം. അതിന് നമുക്ക് പേഷ്യൻസ് വേണം, സ്ട്രെങ്ത് വേണം, ഇമോഷണൽ സ്റ്റെബിലിറ്റി എല്ലാം വേണം. And it's not that easy. നമ്മൾ ഒരാളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുക അല്ലെങ്കിൽ അവരെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്യുക, ആ ഒരു രീതിയിലേക്ക് തിങ്ക് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അവരുടെ ബ്രെയിനിനെ പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് it's not that easy. നമ്മൾ ജസ്റ്റ് ഒരു മെഡിസിൻ കൊടുത്തൊരു പനി മാറുന്ന പോലെയല്ല നമ്മളുടെ തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിനെ കൊണ്ട് പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത്. And the most important thing is, നമ്മളുടെ അടുത്ത് ഒരിക്കലും ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ അടുത്ത് ഒരു ക്ലയൻറ്റ് വന്ന് സംസാരിക്കുന്നത് എന്റെ ജീവിതത്തിൽ ഹാപ്പി ആയിട്ട് ഇന്ന കാര്യങ്ങൾ സംഭവിച്ചു, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ സംഭവിച്ചു, ഞാൻ ഭയങ്കര ഹാപ്പിയായി, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സക്സസ്ഫുള്ളായി, ഈ കാര്യങ്ങളല്ല. അവരെപ്പോഴും പറയുന്നത് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, I am so sad, അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു, എന്റെ ജീവിതം ഫ്ലോപ്പായിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ ഇനി സക്സസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇതിലും ഇതിന് വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ ദിവസേന ഒന്നും രണ്ടും മൂന്നും നാലും മണിക്കൂറുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് അഫ്കോഴ്സ് ഇമോഷണൽ സ്റ്റെബിലിറ്റി വേണം. നമുക്കാണെങ്കിലും ഒരു ഇമോഷണൽ ഫെറ്റീഗ് നമ്മുടെ ബ്രെയിനും സംഭവിക്കുന്നുണ്ട്. സോ നമ്മളുടെ, അതായത് ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ നിങ്ങളുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് അവരുടെ ഇമോഷണൽ, ഫിസിക്കൽ, അതുപോലെ തന്നെ എല്ലാ സ്റ്റെബിലി ലൈക്ക് സ്ട്രെങ്ത്തും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, and that is why mental health professionals അത്ര തന്നെ പേയ്മെൻറ്റ് വാങ്ങിക്കുന്നത്. The other option is, നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് മെൻ്റൽ ഹെൽത്ത് ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ല, നിങ്ങൾക്കൊരു പ്രൊഫഷണലിന് ഫീ കൊടുക്കാൻ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിനും വലുതാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പ്രൂഫ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിക്ക ക്ലിനിക്സിലും നിങ്ങൾക്ക് ഹാഫ് പെർസെൻറ്റേജോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് കിട്ടാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ആ രീതിയിലുള്ള കാര്യങ്ങളും നിങ്ങൾ റിസപ്ഷനിലിരിക്കുന്ന ആളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ അതിനുള്ള ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതാണ്. So that's it. Thank you for watching. Bye.